ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷെയ്ക്കാണ്. ഷെയ്ക്ക് ഞാൻ ചേട്ടന് ഉണ്ടാക്കി കൊടുക്കാൻ പോവാം. ചേട്ടൻ അമ്പലത്തിൽ നിന്ന് നല്ല ക്ഷീണിച്ച് വന്നേക്കുമല്ലേ, അപ്പം ഞാൻ ഓർത്ത് ചേട്ടനൊരു ഷെയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. ഞാനിന്ന് ക്യാരറ്റ് വെച്ചാണ് ഷെയ്ക്ക് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ആ ഷെയ്ക്ക് ഉണ്ടാക്കുന്നത് അല്ലാണ്ടൊന്നും അറിയത്തില്ല, ഒരു പരീക്ഷണമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. വാ. ഇത്രയും സാധനമാണ് ഞാൻ ഷാർജയ്ക്ക് എടുക്കുന്നത്, ഷെയ്ക്കിന് എടുക്കുന്നത്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല്, 2 കവർ പാല്. ചേട്ടൻ 2 കവറൊന്നും കുടിക്കത്തില്ല, ബാക്കി എല്ലാവർക്കും കൂടെയാണ് 2 കവർ എടുത്തേക്കുന്നത്. പിന്നെ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. 3 ക്യാരറ്റൊന്നും ആവശ്യമൊന്നുമില്ല, ഒരു ക്യാരറ്റ് വല്ലതും മതി, അല്ലെങ്കിൽ ഭയങ്കര ചൊവയായിരിക്കും. ഇതിപ്പം മേടിച്ചോണ്ട് വന്നോണ്ട്, അയ്യോ മേടിച്ചോണ്ട് വന്നോണ്ട്. പിന്നെ 2 ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. ഒരു ബൂസ്റ്റ് കിങ്ങിണിക്ക് കഴിക്കാൻ കൊടുത്തിട്ട് ഒരു ബൂസ്റ്റ് നമുക്ക് ഷാർജയ്ക്ക് ഇടാം. പിന്നെ മറ്റേ ഈ എന്താണ് അതിൻ്റെ പേര്, പിന്നെ ടൂട്ടി ഫ്രൂട്ടി, പിന്നെ മറ്റേ ആ ഒരു പാക്കറ്റ് അണ്ടിപ്പരിപ്പ്, പിന്നെ മറ്റേ എന്താ പറയുക ഈന്തപ്പഴം, മുന്തിരിങ്ങ, അങ്ങനെ കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഇത്ര സാധനമാണ് എടുക്കുന്നത്. പിന്നെ പാല് കട്ടയായിരിക്കണമായിരുന്നു. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മേടിച്ചുകൊണ്ട് വന്നപ്പം ലൂസ് പാലാണ് കിട്ടിയത്. അത് കട്ടയായാലേ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഷാർജ ഞാൻ ഉണ്ടാക്കുന്നത്. വാ. ആദ്യം നമുക്ക് ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ ക്യാരറ്റിന് ചെറിയൊരു കുത്തൽ വരും. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. വാ.
ഇത് തീ കൂട്ടിയെടുത്ത്.
ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് വേവിച്ചെടുക്കാൻ പോകുന്നു. വേവട്ടെ, വെന്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പം ഇല്ല, ഏകദേശം വെന്തിട്ടുണ്ട്. ഇച്ചിരി സമയം എടുത്തു കേട്ടോ വേവിക്കാൻ. ഇതിലും ഭേദം കുക്കറായിരുന്നു. കുക്കർ വേവിച്ചാൽ പെട്ടെന്ന് ആയേനെ സംഭവം. ഇതിപ്പം ഇങ്ങനെ ആയതുകൊണ്ട് ഈ ഒരു ക്യാരറ്റൊക്കെ കുക്കറിട്ട് അടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വേവിച്ചത്. എന്തായാലും ഏകദേശം വെന്തിട്ടുണ്ട്, മതിയല്ലേ ഇനി? അല്ലേ ഏട്ടാ? ചേട്ടനാട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. ഇനി ഇച്ചിരി നേരം കഴിയിട്ട് ചൂടോടെ മിക്സിയിലിട്ട് അടിക്കാൻ പാടില്ലെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം ചൂട് ഇച്ചിരി തണുത്തിട്ട് നമുക്കിത് ഇതും പാലൊക്കെ ആയിട്ട് അടിച്ച് നമുക്ക് ഷാർജ ഉണ്ടാക്കാം. അപ്പോൾ ഇച്ചിരി തണുക്കട്ടെ, നമുക്കപ്പോൾ ഒന്നും ചെയ്യാനില്ല, തണുക്കട്ടെ, എന്നിട്ട് കാണാം. വാ. ആദ്യം നമുക്ക് പാല് പൊട്ടിച്ചതിനകത്തോട്ട് ഒഴിക്കാം. പാല് പൊട്ടിച്ചൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ വേവിച്ച് വെച്ച ക്യാരറ്റ് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മിക്സി എടുത്ത് ചേട്ടാ ഒന്ന് മിക്സി എടുത്തോണ്ട് വരുമോ? ഇനി മിക്സി ഞാൻ എടുത്തോണ്ട് പറ്റിക്കോട്ടെ. ഇവിടുന്ന് മിക്സി.
ക്യാരറ്റ് നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത്ര മതിയായിരിക്കും, പോരെങ്കിൽ നമുക്ക് പിന്നെ ഇടാം കേട്ടോ. പിന്നെ ബൂസ്റ്റ്, നമുക്ക് ഒരു ബൂസ്റ്റ് ഇടാം. അയ്യോ ബൂസ്റ്റ് പൊട്ടി. ബൂസ്റ്റ്, പിന്നെ പാല്. എല്ലാം കൂടെ ചേർത്ത്, അയ്യോ മാറിപ്പോയി. എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലിട്ട് ഒഴിച്ചിട്ട് ഇത് ഇച്ചിരി ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഇനി നമുക്ക് ചേട്ടന് കൊടുക്കാം. അപ്പോൾ വീഡിയോയിലായതുകൊണ്ട് ഞാനിപ്പോൾ നല്ലൊരു അടിപൊളി ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് വന്നേക്കാം. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെ കുടിച്ചേനെ. അപ്പം ഞങ്ങളിപ്പോൾ ഇതിനകത്ത് ഒഴിച്ച് ചേട്ടനെ ഞാൻ കൊടുക്കട്ടെ. ഇങ്ങനെ ഇച്ചിരി മറ്റേ ടൂട്ടി ഫ്രൂട്ടി ആ സാധനമൊക്കെ ഒരു ശകലമൊക്കെ ഇട്ട് കൊടുക്കാം. പഴം പോലും മുറിക്കാൻ പറ്റാത്ത പിച്ച. അയ്യോ ടൂട്ടി ഫ്രൂട്ടി താന്ന് പോവുക, അത് വേറെ കൊണ്ടല്ല, പാല് കട്ടയില്ലാത്തതുകൊണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അടിച്ച് നമുക്ക് കഴിക്കാമല്ലോ. ഇച്ചിരി ഈന്തപ്പഴം, ആ ഈന്തപ്പഴം. പിന്നെ നമുക്കൊരു ബദാം, ചുമ്മാ പേരിന്. പിന്നെ കൊച്ചിന് കൊടുക്കാൻ പറ്റിയ ഒരു ശകലം ബൂസ്റ്റുണ്ട്. അയ്യോ അതിപ്പോൾ കൊച്ചിന് നമുക്ക് വേറെ മേടിച്ച് കൊടുക്കാം. അതിച്ചിരി പൊട്ടിച്ച് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് തരാം. മറ്റ് ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചിട്ട് മറ്റേ നമ്മൾ കടലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ ഭംഗിക്കൊക്കെ വെച്ച് കൊടുക്കത്തില്ല, അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യും. അപ്പോൾ ഒരു ഭംഗിയായില്ല. അപ്പോൾ ഇത് ക്യാരറ്റ് ഷേക്കാന്ന് അറിയാമല്ലോ. അത് നമുക്കിനി ചേട്ടനെ വിളിച്ച് ചേട്ടന് കൊടുക്കാം. ഷേക്ക് കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.
കുടിക്കാവോ?
ഓടും കുടിക്കാവോ? കുടി. ആദ്യം കൊള്ളത്തില്ലെന്നാ എന്തെങ്കിലും കൂടായി പോവാ. കൊള്ളത്തില്ലേ? കൊള്ളത്തില്ലേ?
കൊള്ളാം.
കൊള്ളാവോ?
ആ കൊള്ളാം.
ഇത് കുടിച്ച. അപ്പൊ ചേട്ടൻ സമ്മതിച്ചിരിക്കുകയാണ് എൻ്റെ ഷേക്ക് കൊള്ളാന്ന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
വേണ്ടേ? ഷെയ്ക്ക് കൊള്ളാമെന്ന്, കൊള്ളാല്ലേ? കൊള്ളാം. അപ്പം അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സർട്ടിഫിക്കറ്റ് കിട്ടി. ഇനി എല്ലാവരും ഒന്ന് വീട്ടിൽ ഒന്ന് ചെറുതായിട്ടൊക്കെ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. കൊള്ളാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊന്ന് കുടിച്ചു നോക്ക്, പ്രശ്നമൊന്നുമില്ലാത്തയാ. അതും അല്ലെങ്കിൽ ഇപ്പം കിട്ടിയേനെ പണി. അതുകൊണ്ട് ട്രൈ ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടുന്ന് കളിയാക്കോ
മിക്കവാറും കമന്റ് വരും കഷായം.
പോടുന്നു കഷായം ഒന്ന് കമൻറ്റ് വരുമോ? അപ്പം എന്ത് പറ്റുന്നു പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഞങ്ങളെല്ലാവരും പോയി കുടിക്കട്ടെ. ചേട്ടന് കൊടുത്ത്, ഇനി ചേട്ടനില്ല കേട്ടാ. ഇനി ഞങ്ങൾ പോയി കുടിക്കട്ടെ. ഞാൻ കൊള്ളാവുള്ളൂ. ഇനി അച്ഛനുള്ളത് വെച്ചേക്കാം, വൈകിട്ട് കുടിക്കാം. അപ്പം ഇനി നമുക്കിനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റ പറ, ടാറ്റാ.